നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Good boy. അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ അരികിലേക്ക് യാത്ര പോകാൻ സമയമായി. ആദ്യം എൻ്റെ പ്രിയപ്പെട്ട വാവ തന്നെ ആയിക്കോട്ടെ. മുരളി പുഞ്ചിരിയോടെ പറഞ്ഞ് നാച്ചുവിന് നേരെ നോക്കി ഒരു മൂർച്ചേറിയ കത്തിയെടുത്ത് അവൾക്ക് നേരെ വീശിയതും നാച്ചു കണ്ണുകൾ മുറുകെ അടച്ചു. എന്നാൽ കുറച്ചേരം കഴിഞ്ഞിട്ട് തനിക്കൊന്നും പറ്റില്ലെന്ന് മനസ്സിലായ നാച്ചു മെല്ലെ കണ്ണു തുറന്നു. അപ്പോൾ തന്റെ മുന്നിൽ രക്തമൊഴുകി ചാടുന്നതായിരുന്നു അവൾ കണ്ടത്. തന്റെ നേരെ പിടിച്ചിരിക്കുന്ന കത്തിയിൽ അമർത്തി പിടിച്ചിരിക്കുന്ന ആരുടെയോ കൈ. മുഖം ഷാളിനാൽ അയാൾ കവർ ചെയ്തിരുന്നു. മുരളിയും സിദ്ധു ഒരേ സമയം കത്തിയും മുറുകെ പിടിച്ച് രക്തമൊഴുകുന്ന കൈകളിലേക്ക് നോക്കി. ശേഷം മെല്ലെ തല ഉയർത്തി ആ ഷാളിനാൽ മുഖം മറച്ച ആ കണ്ണുകളിലേക്കും ആ കണ്ണുകളിലേക്ക് നോക്കി അതേ സമയം മുരളിയും സിദ്ധുവും നടുക്കത്തോടെ പിന്നിലേക്ക് വേച്ച് വീണുപോയി. ആ വെള്ളാരം കണ്ണുകളിലെ തീക്ഷ്ണത, വർഷങ്ങൾക്ക് ശേഷം അതേ പക നിറഞ്ഞ ഭാവം, അതേ തീക്ഷ്ണത, അതേ ദേഷ്യം. നഹീന്ദ്രൻ? സിദ്ധുവും മുരളിയും ഭയത്താൽ ഒരേ സ്വരത്തിലെന്ന പോലെ പറഞ്ഞു. ശേഷം അടുത്ത ചെയറിലിരിക്കുന്ന മഹിയെ നോക്കി. അവരിൽ ഞെട്ടലായിരുന്നു. ഇത്ര നേരം നിസ്സഹായതോടെ ഇരുന്ന മഹി ഇപ്പോൾ കാലിന്മേൽ കാൽ കയറ്റിവെച്ച് മീശ വിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചിരിക്കുന്നു. ആ പുഞ്ചിരിയിലെന്തോ ലക്ഷ്യം നേടിയെടുത്ത ഭാവമായിരുന്നു. അവർ പകപ്പോടെ ആ ക്രോധം നിറഞ്ഞ ആളിക്കത്തുന്ന ആ വെള്ളാരം കണ്ണുകളിലേക്ക് വീണ്ടും നോക്കി. അതേ വില്ലന്മാരെ, ഇങ്ങോട്ടൊരു നിമിഷം നോക്ക്. മഹി മുരളിയെയും സിദ്ധുവിനെയും നോക്കി വിളിച്ചതും അവർ അവന് നേരെ നോക്കി. I am really sorry villain ചേട്ടന്മാരെ, നിങ്ങൾ ഇത്ര പൊട്ടന്മാരായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ സത്യത്തിൽ നഹീന്ദ്രരാജയുടെ മകനെ കൊല്ലാനല്ലേ ആഗ്രഹിച്ചിരുന്നത്? എൻ്റെ പേര് മഹീന്ദ്രൻ എന്നാണ് ഓർത്ത് ഞാൻ നഹീന്ദ്രരാജയുടെ മകനാവോ? ആക്ച്വലി നിങ്ങൾ രണ്ടും ഇത്ര നാളെല്ലാവരും അഭിനയിച്ച് കാഴ്ചവെച്ച് പൊട്ടന്മാരാക്കിയില്ലേ, അതുപോലെ ഞാനും നിങ്ങളെ അങ്ങ് പൊട്ടന്മാരാക്കി. യഥാർത്ഥത്തിൽ ഞാൻ നഹീന്ദ്രരാജയുടെ മകനുമല്ല, ഈ നിൽക്കുന്ന നക്ഷത്രയുടെ സഹോദരനല്ല. വാട്ട്? എന്താ എന്താ നീ പറഞ്ഞ്? നീ നഹീന്ദ്രന്റെ മകനല്ലെന്നാണോ? അത് തന്നെയല്ലടാ വേട്ടാവളിയന്മാരെ ഞാൻ പറഞ്ഞത്. എനിക്ക് നഹീന്ദ്രരാജയായിട്ടൊരു ബന്ധവുമില്ല. നിങ്ങൾ ചെയ്ത ക്രൂരതകൾക്കും പാപങ്ങൾക്കൊക്കെ മരണക്കാർ കുരുക്കാൻ ഈ ലോകത്തെ ജന്മെടുത്തവനും ഞാനല്ല. അത് നഹീന്ദ്രരാജയുടെ രക്തത്തിൽ പിറന്നവനായിരിക്കും, മൃത്യുവിനെ പോലും പുഞ്ചിരിയോടെ നേരിടുന്നവൻ. നിങ്ങൾ അന്വേഷിച്ചിരുന്ന നഹീന്ദ്രരാജയുടെ മകൻ മഹി, ഓപ്സ് സോറി മഹിയല്ല, അതാ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ദോ ആ ആള്. മഹി പുച്ഛച്ചിരിയോടെ പറഞ്ഞു. മുരളിയും സിധുവും ഞെട്ടലോടെ തന്നെ മുമ്പിൽ നിൽക്കുന്നവനെ നോക്കി. മഹിയിൽ നിന്നറിഞ്ഞ ആ സത്യത്തിൽ നിന്നും അവർക്ക് രണ്ടാൾക്കും ഉറപ്പായി, തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഇവനാണ് നഹീന്ദ്രന്റെ രക്തമെന്ന്. അത് വിശ്വസിക്കാതിരിക്കാൻ അവർക്ക് തെളിവുകളൊന്നും വേണ്ടിയിരുന്നില്ല. കാരണം നഹീന്ദ്രന്റെ അതേ തീക്ഷ്ണമേറിയ വെള്ളാരം കണ്ണുകൾ തന്നെ വലിയ തെളിവായിരുന്നു. മുഖമൂടി വച്ചിരുന്ന ആ ഷാളവൻ മെല്ലെ ഊരിക്കൊണ്ടിരുന്നു. അപ്പോഴും മുരളിയുടെയും സിദ്ധുവിന്റെയും മിഴികൾ ആ രൂപത്തിലായിരുന്നു. ആരാണ് നഹീന്ദ്രന്റെ മകൻ, നക്ഷത്രയുടെ സഹോദരൻ എന്നറിയാനുള്ള വ്യഗ്രത. അവസാനം പൂർണ്ണമായി ആ ഷാൾ ഊരി വലിച്ചെറിഞ്ഞു. അത്രമേൽ ക്രോധത്തോടെ തന്റെ മുന്നിൽ നിൽക്കുന്നവനെ കാണെ മുരളിയും സിദ്ധു എന്തിനേറെ നാച്ചുപോലും ഞെട്ടിത്തരിച്ചുപോയി. അവർ പോലും അറിയാതെ അവരുടെ നാവിൽ നിന്ന് ആ നാമമുയർന്നു, ശിവരാഗ്, ശിവ.
ആ നിമിഷം ആ കെട്ടിടത്തിലെ ഓരോ ചുമരുകളിൽ പോലും നിശബ്ദത തങ്ങി നിറഞ്ഞു. തീർത്തും നിശബ്ദമായ അന്തരീക്ഷം. മുരളിയും സിദ്ധുവും പകപ്പോടെ ശിവയെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി. അവർക്കിരുവർക്കും വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഇത്രനാൾ തങ്ങൾ മഹിക്ക് പുറകെ ഓടി. എന്നാൽ തങ്ങളുടെ കൺവെട്ടത്തിന് നഹീന്ദ്രരാജയുടെ രക്തമുണ്ടെന്ന് തങ്ങൾ അറിഞ്ഞില്ല. അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി. അതുപോലെ പല സംശയങ്ങളും അവരിൽ ഉയർന്നു. നാച്ചുവിൽ അതേ സംശയം തന്നെയായിരുന്നു. തറയിൽ വീണുകിടന്ന സിദ്ധു മുരളി ഞൊടിയിടയിൽ എഴുന്നേറ്റ് നിന്ന് ശിവയെ അടിമുടി നോക്കി. മുരളിയുടെ കണ്ണുകൾ ശിവയെ ആകമാനം വീക്ഷിക്കുകയായിരുന്നു. അതെ, ഇത് നഹീന്ദ്രൻ തന്നെ. അതേ ദൃഢമായ ശരീരം, അതേ വെള്ളാരം കണ്ണുകൾ. ആ കണ്ണുകളിലെ പക തങ്ങളെ ചുട്ടുപൊള്ളിക്കാൻ കെൽപ്പുള്ളത്. ഇത്രനാൾ താനിവനെ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? ഒരുപക്ഷെ തന്റെ കൂടുതൽ ശ്രദ്ധ നക്ഷത്രയിലും കാശിലും ഒതുങ്ങിയിരുന്നുണ്ടാവും. മുരളി തന്റെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ച് ചിന്തിച്ചു. തലൽപ്പം ചെരിച്ചുകൊണ്ട് അയാൾ സിദ്ധുവിനെ നോക്കി. ഒരിക്കൽ സിദ്ധു പറഞ്ഞു അന്ന് താനെ നിസ്സാരമായി തഴഞ്ഞുവിട്ടതും മുരളിയുടെ ഓർമ്മയിൽ മികവോടെ തെളിഞ്ഞു വന്നു. മാലി, മഹേന്ദ്രൻ തന്നെയാണോ നഹീന്ദ്രരാജയുടെ മകൻ? നമ്മൾ അന്വേഷിച്ചിരുന്ന അവൻ തന്നെയാണോ? നീ എന്താണ് സിദ്ധു ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? എനിക്ക് മനസ്സിലായില്ല. മുരളി ചോദ്യവാതിൽ സിദ്ധുവിനോട് ചോദിച്ചു. മാലി, നമ്മൾ അന്വേഷിക്കാൻ നമ്മുടെ കൺവീട്ടിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. നീ എന്താണ് സിദ്ധു പറഞ്ഞു വരുന്നത്? വളച്ചിട്ടാതെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. മാലി, അത് ശിവ, ആ ശിവരാഗ്, അവനാവൂ നഹീന്ദ്രൻ്റെ മകൻ. എനിക്കെന്തോ അവനെ കാണുമ്പോൾ ആ നഹീന്ദ്രനെ ഓർമ്മ വരുന്നു. കൂടാതെ അവൻ മൂലം നമുക്കുണ്ടായ നഷ്ടങ്ങളൊക്കെയും. വാട്ട്? നീ എന്താ പറയുന്ന എനിക്ക് വല്ല ബോധമുണ്ടോ സിദ്ധു? <laughs> ശിവയോ? അതും നഹീന്ദ്രൻ്റെ മകൻ. അവൻ നക്ഷത്രയെ സഹോദരനായി കാണുന്നെന്നോർത്ത് അവൻ അവളുടെ സഹോദരനാവണമെന്നില്ല. പിന്നെ നഹീന്ദ്രൻ എങ്ങനെയുള്ളവനായിരുന്നു എന്ന് നിനക്കറിയില്ലേ? കാരിരുമ്പിൻ്റെ മൂർച്ചയും ശക്തിയുള്ളവൻ. ശക്തി കൊണ്ട് ഒരിക്കലും അവനെ കീഴ്പ്പെടുത്താനാവില്ലായിരുന്നു. അതല്ലേ നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ ബുദ്ധി കൊണ്ട് പ്രവർത്തിച്ച്. എന്നാ ശിവയോ? അവൻ പോലീസാണെങ്കിൽ ഒരു പേടിത്തൊണ്ടനാ. അവൻ പോലീസായതുപോലും ആ കാശിക്കാരനാണത്രേ. അവനൊരു നിഷ്കുവാ. ആ അവനെയാണോ നീ നഹീന്ദ്രരാജയുടെ മകൻ നമ്മുടെ അന്തകനെന്ന് പറയുന്നത്? മുരളി പുച്ഛച്ചിരിയോടെ പറഞ്ഞു. സിദ്ധുവിന് എന്തുകൊണ്ടോ അത് അപമാനമായി. എങ്കിലും തന്നെ സംശയം സിദ്ധു ഒഴിവാക്കാൻ തയ്യാറായിരുന്നില്ല. അതല്ല മാലി, ഇന്ന് ഞാൻ വൃന്ദാവനത്തിൽ വന്നപ്പോൾ ആ ശിവനെ ഞാൻ അവിടെ വെച്ച് കണ്ടു. ആദ്യമായിട്ടല്ലേ ഞാൻ അവനെ കണ്ട്. നക്ഷത്ര ശിവേട്ടൻ ശിവേട്ടൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടത് ആദ്യമായിട്ടാണല്ലോ. എന്തുകൊണ്ടോ അവൻ്റെ ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് നഹീന്ദ്രനെയാണ് ഓർമ്മ വന്നത്. നഹീന്ദ്രൻ്റെ അതേ വെള്ളാരം കണ്ണുകൾ, അവൻ്റെ മുഖം അതേപടി വാർത്ത് വെച്ച പോലെ എനിക്ക് തോന്നിയൊരു നിമിഷം. ഒരു നിമിഷം അവനെ നോക്കിയൊരു നോട്ടമുണ്ട്. കോപം കൊണ്ടോ പക കൊണ്ടോ എന്തോ ഒരു രീതി. പുറമേ അവൻ പുഞ്ചിരിച്ചപ്പോഴും അവൻ്റെ കണ്ണുകൾ എന്നോട് എന്തോ പറയുന്ന പോലെ. അവയിലടങ്ങിയിരിക്കുന്ന അഗ്നി എന്നെ ഒരു നിമിഷം ഭയപ്പെടുത്തി. അപ്പം എനിക്ക് ഓർമ്മ വന്നത് നഹീന്ദ്രൻ അവൻ ചാവുന്നതിന് മുന്നേ നമ്മൾ ഇരുവരെയും നോക്കിയ നോട്ടമാണ്. പിന്നെ ശിവയെ അത്ര നിഷ്കുവായി കരുതണ്ട. നീ ഒന്ന് A C P Shivarag I P എസിനെ കുറിച്ച് നന്നായിട്ടൊന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പം നിന്റെ ഈ തോന്നലൊക്കെ വെറും തെറ്റാണെന്ന് മനസ്സിലാവും. എല്ലാത്തിനെയും വില കുറച്ച് അഹങ്കാരത്തോടെ കാണുന്ന നിന്റെ ഈ സ്വഭാവം ആദ്യം ഒന്ന് മാറ്റി വെച്ച് നോക്ക് മാലി. അവനത്ര നിസ്സാരക്കാരനല്ല.
അവൻ്റെ ആ കണ്ണുകളിലെ കോപം പല രാത്രികൾ എന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. സിദ്ധു ആ ഓർമ്മയിലൊന്ന് മിനീരിറക്കി ഭയത്തോടെ മുരളിയോട് പറഞ്ഞു. ഉം, ഈ മാലി ഇങ്ങനെയാ, ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഈ മാലി എന്ത് പറയുന്നു അതേ സത്യമായിട്ടുള്ളൂ. എനിക്ക് തെറ്റുപറ്റുകയോ? ഒരിക്കലുമില്ല. ഈ മാലി കയറിക്ക് മുസ്തയെ ഗുണദോഷിക്കാൻ നീ ആയിട്ടില്ല സിദ്ധു. എന്ത് വിഡിതാണ് സിദ്ധു നീ ഇപ്പോൾ പറഞ്ഞതെന്ന് എനിക്കറിയോ? ശിവയാണത്രേ നഹീന്ദ്രന്റെ മകൻ. നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട് ആ മഹീന്ദ്രരാജ. നമ്മൾ തന്നെ കണ്ടില്ലേ അവൻ്റെ കണ്ണിൽ നമ്മളെ കാണുമ്പോഴുള്ള ദേഷ്യം. പിന്നെ നക്ഷത്ര, അവളെ അവൻ ട്രീറ്റ് ചെയ്യുന്ന കണ്ട അവൻ്റെ പെങ്ങളെപ്പോലെ തന്നെയാ. അവളോട് അതുപോലെ ക്ലോസാണ് അവൻ. എന്നിട്ട് ഇന്ന് ഇതുപോലെ പറയാൻ നിനക്കെങ്ങനെ? അത്രയ്ക്ക് ബോധമില്ലേ നിനക്ക്? ശിവ അവനൊരു അനാഥനാണ്, അനാഥൻ മാത്രം. അനാഥാലയത്തിൽ വളർന്നവൻ. അവന് സ്വന്തം എന്ന് പറയുന്ന ഒരു പെങ്ങളുണ്ട്. നീ ഓർക്കുന്നോ? കുഞ്ഞോൾ, അവൻ്റെ അനുജത്തി. ശിവ ഇനി ഒരു പക്ഷേ നെഹീന്ദ്രൻ്റെ മകനായിരുന്നെങ്കിൽ അവൻ്റെ അനുജത്തി ഒരിക്കലും ആ കുഞ്ഞോളായിരിക്കില്ല, പകരം നക്ഷത്രയാവും. അവൻ്റെ പാറൂട്ടി നിനക്കെന്നെ ഓർമ്മയില്ലേ? നമ്മുടെ കൈ കിടന്ന ശിവരാഗിൻ്റെ അനുജത്തി പെടഞ്ഞു മരിച്ചത്. അതേസമയം സിധു മുരളി പറഞ്ഞതോർത്തു. അന്ന് താൻ പറഞ്ഞ സംശയം നീ തള്ളിക്കളഞ്ഞില്ലേ, ഇന്നത് സത്യമായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുന്നു എന്നായിരുന്നു സിധുവിൻ്റെ ആ പുച്ഛനോട്ടത്തിന്റെ അർത്ഥം. അതും കൂടെ കണ്ടത് മുരളിയിൽ കോപം കത്തി ജ്വലിച്ചിരുന്നു. അയാൾ മുന്നിൽ നിൽക്കുന്ന ശിവയെ കോപമെരിയും മിഴിയാൽ നോക്കി. ശിവരാഗ്, അപ്പൊ നീയായിരുന്നല്ലേ നഹീന്ദ്രന്റെ രക്തം? എൻ്റെ അന്തകനായി പിറന്നവൻ. ഇത് വല്ലാത്തൊരു സർപ്രൈസ് തന്നെയായിപ്പോയി. ഒരിക്കലും നീ നഹീന്ദ്രന്റെ രക്തമായിരിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഒരുപക്ഷെ എന്നിൽ പോലും ആ സംശയം ഉണ്ടാകും മുന്നേ ഈ മഹീന്ദ്രന്റെ എല്ലാ പ്ലാൻസും ഇല്ലായ്മ ചെയ്തുകൊണ്ട് വന്നു. ഞങ്ങളിവൻ്റെ പിന്നാലെ നടന്നപ്പോൾ നീ അവിടെ സുഖിച്ചിരിക്കുകയായിരുന്നല്ലേ? എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കി. മുരളി ഒരു പുച്ഛത്തോടെ ശിവയോട് ചോദിച്ചു. എന്നാൽ അവനൊന്നും മിണ്ടിയില്ല. അവന്റെ കണ്ണുകൾ സിദ്ധുവിലും മുരളിയിലും തന്നെ ഓടി നടക്കുകയായിരുന്നു. അവന്റെ ചെവിയിൽ മുരളി പറഞ്ഞ ഓരോ വരിയും തുളച്ച് കയറുകയായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും മുത്തച്ഛനും നേരിട്ട വേദനകൾ, തൻ്റെ ചെറിയമ്മയോട് ചെയ്ത നീതികേട്, തൻ്റെ പെങ്ങളെ തന്നിൽ നിന്ന് അകറ്റിയത്, തൻ്റെ കുടുംബത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിയത്, എല്ലാവരും ഉണ്ടായിരുന്നിട്ടും എല്ലാമില്ലാത്തൊരു അനാഥനാക്കി മാറ്റിയവർ, തൻ്റെ പെങ്ങളെ തന്നിൽ നിന്ന് പറിച്ചു മാറ്റിയെടുത്തവർ, തങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കിയവർ. മുരളി നെഹി പറഞ്ഞതായി പറഞ്ഞ അതേ വരി ശിവയുടെ കാതിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. നിന്നെ കൊല്ലാൻ എനിക്കൊരു നിമിഷം മതിയായിരുന്നു. പക്ഷേ കൊല്ലാൻ എനിക്ക് പറ്റില്ല. ആ ബലമാണ് നീ മുതലെടുത്തെന്ന് എനിക്കറിയാം. എൻ്റെ ജീവനെയാ നീ എൻ്റെ മുമ്പിൽ വെച്ച്. പൊറുക്കില്ലടാ. എൻ്റെ കോടതി നിനക്ക് ശിക്ഷ തന്നില്ലേലും ദൈവത്തിൻ്റെ കോടതിയിൽ നിനക്ക് മാപ്പുണ്ടാവില്ല. അതുകൊണ്ട് അതുകൊണ്ട് നീ ആശ്വസിച്ചോ. ഇന്ന് ഈ നഹീന്ദ്രനൊരു വാക്കേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുക. പക്ഷേ പക്ഷേ നീ ഓർത്തു വെച്ചോ, എൻ്റെ മഹി, എൻ്റെ മകൻ, അവൻ വരും, എനിക്ക് വേണ്ടി വരും. എനിക്ക് നിന്റെ അന്ത്യം കുറിക്കാനാവില്ല, നിനക്ക് മോചനം ഉണ്ടാവില്ല. അന്നെനിക്ക് പറ്റാതെ പോയത് അവൻ ചെയ്യും. അവനല്ലേ മറ്റൊരാൾ. നഹീന്ദ്രരാജയാണ് പറയുന്നത്, നിന്റെ അന്ത്യം നടന്നിരിക്കും.
എൻ്റെ പ്രാണം വെടിയുന്നതിൽ നിന്ന് എനിക്ക് ഭയമില്ല. പക്ഷേ നിന്റെ മരണം മുന്നിൽ കാണാൻ പറ്റില്ലല്ലോ എന്ന വേദനയേ ഉള്ളൂ. ഇനിയില്ല, ഒരു ദയോ ദാക്ഷിണ്യമോ ഉണ്ടാവില്ല. വിടില്ല സിദ്ധാർത്ഥ്, മാലി, നിങ്ങളെ രണ്ടാളെയും. എൻ്റെ കുടുംബം അനുഭവിച്ച വേദന നിങ്ങൾ അറിഞ്ഞിരിക്കും. ശിവയുടെ കണ്ണുകൾ രക്തവർണ്ണമായി. എന്താടാ നിന്നെ നാവിറങ്ങിപ്പോയോ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നീ നിന്റെ ചത്തുപോയ തന്ത പറഞ്ഞ പോലെ ഞങ്ങളെ കൊല്ലാനിറങ്ങിയതാണോ? അത് വെറും പാഴ്മോഹമായി പോകത്തേ ഉള്ളൂ. കാരണം ഇത്ര നാൾ പാവായി നിങ്ങൾക്ക് മുന്നിലിരുന്ന മുരളി ഭാസ്കരൻ അല്ല ഞാൻ, മാലിയാണ്. മാലി ഹെറിക് മുസ്തഫ. പാഴ്മോഹം? അതെ, വെറും പാഴ്മോഹമാണെന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ മാലി നീ. നിങ്ങളുടെ രണ്ടിൻ്റെ അവസാനത്തെ തുള്ളി രക്തം കാണാതെ ഈ ശിവരാഗ് അടങ്ങില്ലിനി. നിങ്ങളില്ലായ്മ ചെയ്ത എൻ്റെ കുടുംബ, എനിക്ക് നഷ്ടമാക്കിയത് എൻ്റെ മാതാപിതാക്കളുടെ സ്നേഹവും സംരക്ഷണവുമാ. നിങ്ങൾ കൈവച്ച് വേദനിപ്പിച്ച് കൊല്ലാനൊരുങ്ങിയത് എൻ്റെ സ്വന്തം രക്തമായ എൻ്റെ സഹോദരിയാ. ഒരു നുള്ളു വേദന അവൾക്ക് ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ച് എൻ്റെ മുമ്പിലിട്ട് നീ എൻ്റെ സഹോദരിയെ വേദനിപ്പിച്ചു. സ്വന്തം രക്തമെന്നറിയാതിരുന്നിട്ടും ഇത്രനാൾ തൻ്റെ പ്രാണനായി കണ്ട് സ്നേഹിച്ചവളാ എൻ്റെ പാറു. ഇന്ന് ഈ നിമിഷം ആ പാറുവിൻ്റെ എൻ്റെ ശരീരത്തിൽ ഓടുന്ന രക്തം ഒന്ന് തന്നെയാണെന്നറിഞ്ഞ എൻ്റെ അവസ്ഥ അറിയോ? എൻ്റെ ആ പാറൂട്ടിയാ നീ. വിടില്ല, മാപ്പില്ല മാലി നിനക്ക്. ഓ, അപ്പൊ നീ എല്ലാം അറിഞ്ഞല്ലേ ശിവ? ഞങ്ങളാ നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയതെന്ന്. നിന്റെ സഹോദരിയാണിതേ ഈ നിൽക്കുന്നവളെന്ന്. അതേതായാലും നന്നായി. ഇനി നിനക്ക് മുന്നിൽ കൂടെ അഭിനയിക്കണ്ടല്ലോ. ഏതായാലും ദേ ഇവനെ നീയാണെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പൊട്ടന്മാരാക്കി സുഖിച്ചു. നിന്റെ പേരിലെ ചെറിയൊരു പിഴവ് അതുമൂലം ഇങ്ങനെയൊക്കെ നടന്നു. പക്ഷേ ഞങ്ങളായി തേടി വരും മുന്നേ നീയായിട്ട് ഞങ്ങളെ തേടിയെത്തിയല്ലോ. അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. ഈ പേപ്പേഴ്സ് അങ്ങ് സൈൻ ചെയ്തോ. ഇല്ലെങ്കിൽ നിനക്കറിയാലോ, നിന്റെ അമ്മയെ ഈ കൈ കൊണ്ടാ ഞാൻ ഇല്ലാതാക്കിയത്. ആ എനിക്കിതേ ഈ നിൽക്കുന്നവൾ അതേ രീതിക്ക് തന്നെ ഇല്ലായ്മ ചെയ്യാനാവും. ഒരു കൊച്ച് വയറ്റിലുണ്ടെങ്കിൽ എന്താടാ, നിന്റെ അമ്മയുടെ അതേ ആകാരവടിവാട്ടോ നിന്റെ പെങ്ങക്കും. ഉഫ്. സിധു നാച്ചുവിനെ നോക്കി വഷളം ചിരിയോടെ പറഞ്ഞു. നാച്ചുവിന് സ്വന്തം ശരീരം പുഴുവരിക്കുന്ന പോലെ തോന്നി. അവൾ കണ്ണുകൾ അമർത്തി അടച്ച് വെറുപ്പോടെ മുഖം തിരിച്ചു. ആരുടെ അലർച്ച കേട്ടവൾ മുന്നിലേക്ക് നോക്കിയതും അവൾ അറിയാതെ വാ തുറന്നുപോയി. ഇന്നോളം തന്റെ മുമ്പിലുണ്ടായിരുന്ന തന്റെ ശിവേട്ടനിൽ നിന്ന് മറ്റൊരു ശിവേട്ടൻ. ഒരുപക്ഷെ ആ നിമിഷം ശാന്തസ്വരൂപനായ മഹാദേവൻ തൃക്കണ്ണ് തുറന്നെല്ലാം ചുട്ടരിക്കുന്ന കാലഭൈരവനായി മാറുന്ന പോലെ അവനിലെ മാറ്റം അവൾക്ക് അനുഭവപ്പെട്ടു. പന്നെ പോലെയടി കഴിവുടെ മോനെ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഈ ശിവരാഗിന്റെ പെങ്ങൾക്ക് നേരെ നിന്റെ കഴപ്പ് നിറഞ്ഞ കണ്ണുകൊണ്ടുള്ള നോട്ടം ചെന്ന് അതെങ്ങാനും എന്റെ പെങ്ങളുടെ നേരെ തീർക്കാൻ വന്നാലുണ്ടല്ലോ ചെറ്റേ, ചുട്ടരിക്കുന്നതായ ഞാൻ എന്ന് പറഞ്ഞ് അലറിക്കൊണ്ട് ശിവ ഞൊടിയിടയിൽ സിധുവിന്റെ മുഖത്തിനിട്ട് ആഞ്ഞു പഞ്ച് ചെയ്തു. സിധു നിലത്തേക്ക് തെറിച്ചു വീണതും ശിവ ഷർട്ടിന്റെ കൈ മുട്ടുവരെ കയറ്റി വെച്ച് കയ്യിൽ ഇടിവളെന്ന് കൂടെ മുറുക്കി സിധുവിനെ താഴെന്ന് വലിച്ചെണീപ്പിച്ചുകൊണ്ട് അയാളുടെ നാഭി നോക്കി ആഞ്ഞടിച്ചു.
സിധു വേദനയാൽ അലറിയപ്പോൾ അയാളുടെ വായിലും കവിളിലും നോക്കി മുഷ്ടിയുരുട്ടി അവൻ പഞ്ച് ചെയ്തു. സിധുവിന്റെ വായിൽ നിന്ന് രക്തമൊഴുകിയത് കാണെ ഒരു നിമിഷം മുരളിയൊന്ന് ഭയന്നിരുന്നു. കാരണം ഇത്രമേൽ ദേഷ്യഭാവം അവനിൽ ആദ്യമായിട്ടായിരുന്നു മുരളിയും കണ്ടിരുന്നത്. കാശിക്ക് വേണ്ടി തന്നോട് കയർക്കുമ്പോൾ ഈ ഭാവം കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തെ അവന്റെ ഈ ദേഷ്യമെല്ലാം സംഹരിക്കാൻ പോകുന്ന പ്രതീതിയാണ് നൽകിയത്. സിധുവിനെ നെഞ്ചിനിട്ട് ആഞ്ഞ് പഞ്ച് ചെയ്തുകൊണ്ട് ശിവ അവനെ വലിച്ചുകൊണ്ട് അടുത്ത് കാണുന്ന ഭിത്തിയിലേക്ക് അവന്റെ തല ആഞ്ഞിടിച്ചു. അപ്പോഴേക്കും മുരളിയും കുറച്ച് ഗുണ്ടകളും ശിവയെ പിന്നിലൂടെ വന്ന് പിടിച്ചു മാറ്റി. ശിവ അവരുടെ കയ്യിൽ നിന്ന് ദേഷ്യത്തിൽ കുതിരാൻ തുടങ്ങി.
അങ്ങനെ ഇപ്പൊ നിന്നെ വിടുന്നില്ല. നീ എന്ത് കരുതിയടാ, എന്നെയൊക്കെ അങ്ങ് ഒലത്തിയിട്ട് നീ സന്തോഷത്തോടെ ജീവിക്കാന്നോ? നടക്കില്ല. ഇനി നീ ജീവിച്ചിരിക്കുന്നത് എനിക്ക് നല്ലതിനല്ല. സോ മോനെ ശിവ, ഗുഡ് ബൈ
എന്ന് പറഞ്ഞ് മുരളി അടുത്തിരുന്നൊരു കത്തി ശിവക്ക് നേരെ കൊണ്ടുവന്നു. ശിവേട്ടാ! നാച്ചു ഞെട്ടലോട് അലറി.
പാർമോളെ!
അപ്പോഴേക്കും മുരളി ആ കത്തി ശിവയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ശിവേട്ടാ! എന്നാൽ ആ കത്തി അവനിൽ നിന്ന് പതിയും മുന്നേ ഞൊടിയിടയിൽ മുരളി നാച്ചു എന്ന ഭാഗത്തേക്ക് തെറിച്ചു വീണു.
നായിന്റെ മക്കളെ, എന്റെ ശിവയുടെ നേരെ കൈവെക്കാൻ മാത്രം വളർന്ന ഏത് പോലെയാടി മക്കളാടാ ഇവിടെ ഉള്ളത്
എന്ന് ചോദിച്ച് കാശി ശിവയെ മുറുകെ പിടിച്ചിരുന്ന ഗുണ്ടകൾ ഓരോരുത്തരുടെയും കൈ വളച്ചൊടിച്ചുകൊണ്ട് അവരുടെ മുഖത്തിനിട്ട് നാഭികിട്ടും ആഞ്ഞ് പഞ്ച് ചെയ്തു. ചുറ്റും കൂടുന്നവർ പലരും പറന്ന് പല വഴിക്ക് പോകുന്ന നാച്ചുവും ശിവയും മഹിയും കണ്ടു. മഹിയുടെ കണ്ണിപ്പോൾ പുറത്തിയാടുന്ന രീതിയിലിരിക്കുമ്പോൾ ശിവയും നാച്ചുവും ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നെന്ന പോലെയായിരുന്നു നോക്കി നിന്ന്. അപ്പോഴേക്കും നിലത്ത് കിടന്ന സിദ്ധുവും മാലിയും എഴുന്നേറ്റ് വന്ന് കാശിയെ പിടിക്കാൻ വന്നു. കൈമുട്ടി രണ്ടും വെച്ച് അവർ ഇരുവരെ ഒരുപോലെ പഞ്ച് ചെയ്ത് കരണം മുഖച്ചെന്ന് കൊടുത്തു.
തലക്കുമൂത്തെന്ന പരിഗണന ഇനി നിനക്കൊന്നും ഇല്ലടാ ചേറ്റകളെ. ഇമാതിരി ചേറ്റത്തിന് ചെയ്ത് നല്ല പിള്ള ചമഞ്ഞ് നീയൊക്കെ കുറെ വളർത്തിയില്ലേ? ഇനി നടക്കില്ല. നിങ്ങളെ ഞാനൊന്നും ചെയ്യില്ലായിരുന്നു ഇന്ന് ഈ നിമിഷം വരെ. പക്ഷേ എന്റെ ശിവയെ തൊട്ടാ തൊട്ടവൻ ഈ കാശി വെറുതെ വിടില്ല
എന്ന് പറഞ്ഞുകൊണ്ട് കാശി നിലത്തിടുന്ന മുരളിയുടെയും മാലിയുടെയും നെഞ്ചത്ത് നോക്കി ആഞ്ഞു ചവിട്ടി. അത് കാണെ ശിവയിൽ ചെറു മന്ദഹാസമുണർന്നു. നേരെന്ന കാശി പെട്ടെന്ന് തിരിഞ്ഞ ദേഷ്യത്തിൽ വന്ന് ശിവയുടെ മുഖത്തിനിട്ട് നോക്കി ആഞ്ഞു പഞ്ച് ചെയ്തു. മഹിയും നാച്ചുവും ഞെട്ടി വായിൽ കൈവച്ചു പോയി. അടിയുടെ ആഘാതത്തിൽ ചെരിഞ്ഞ ശിവ ചെരിഞ്ഞ തല അല്പുയർത്തി കൈ ഇരുകവിളിൽ അമർത്തി പിടിച്ചു നേരെയാക്കി ഇളിച്ചുകൊണ്ട് കാശിയെ നോക്കി.
പറഞ്ഞിട്ട് അടിക്കണ്ട തെണ്ടി, എന്റെ കവിള് നീ പറിച്ചെടുത്തോ?
കവിളിൽ നാവുണ്ടെന്ന് വട്ടം കറക്കി കുഴപ്പമൊന്നുമില്ലെന്ന് ഓക്കെയാക്കി ശിവ കാശിയോട് ചോദിച്ചു.
പന്നെ പോയി മോനെ, കോൾ ചെയ്തെടുക്കാൻ അറിയത്തില്ല മാറി നിനക്ക്
എന്നൊരു മറുപടിയായിരുന്നു കാശിയുടെ വക. അത് കേട്ടതും എനിക്ക് എന്തിന്റെ കേടായിരുന്നു എൻ്റെ ഗോഡയെന്ന് മനസ്സിലോർത്ത് ശിവ വീണ്ടും നിളിച്ചു.
ഇളിക്കലടാ നാറി, മനുഷ്യൻ നെഞ്ചത്ത് തീ കൊറിയിട്ട് അവിടെ വരെ എത്തി. അവന്റെ അമ്മൂമ്മയുടെ ഒരു ആ
എന്നലറിക്കൊണ്ട് അപ്പോൾ ഒരു ഗുണ്ട കാശിയുടെ പിന്നിലൂടെ ഒരു വടിവാളുമായി ഓടി വന്നു. കാശി ദേഷ്യത്തിൽ മുഷ്ടിയുരുട്ടി.
സമ്മതിക്കില്ല.
കാശി മുന്നിലേക്ക് പോയി അതേ വേഗത്തിൽ തിരിഞ്ഞെന്ന് വന്നവന്റെ തൊണ്ടക്കുഴി നോക്കി ചുരുട്ടി പിടിച്ച കൈവച്ച് ഇടിച്ചു. ആ വന്നവൻ കണ്ണും തള്ളി വായിൽ കൂടെയും മൂക്കിൽ കൂടെയും രക്തം വാർന്ന് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. ശേഷം പിന്നിലേക്ക് മറിഞ്ഞു വീണു.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി വരുന്നത് എനിക്ക് തീരെ പിടിക്കാത്ത ഒന്നാ.
കൈയൊന്ന് കുടഞ്ഞോട് കാശി ആ നിലത്തേക്ക് വീണ് കിടക്കുന്നവനെ നോക്കി പറഞ്ഞു. വീണ്ടും ശിവക്ക് നേരെ തിരിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.